ഉം.
നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രദേശത്ത് വലിയൊരു ആം, ദുരിതമുണ്ടായി. ലേക്ക് ഫയർ, സിൽവർവുഡ് ലേക്ക്, ഞങ്ങളുടെ അടുത്തുള്ളൊരു അതിമനോഹരമായിട്ടുള്ളൊരു ലേക്കാണ്. അപ്പം ഇന്നലെ രാത്രി ഞങ്ങൾക്ക് വൈദ്യുതി ഉണ്ടായിരുന്നില്ല. കാരണം ഫയർ നടക്കുന്ന ഇതിൽ കൂടെയാണ് അതിന്റെ ടവറുകൾ പോകുന്നത്. അപ്പം വൈദ്യുതി അവർ വിച്ഛേദിച്ചു. അതിന്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്തിരുന്ന എല്ലാ മത്സ്യമാംസാദികളും കേടുവരുന്നൊരു സ്ഥിതിയുണ്ടായി. അതിന്റെ പേരിൽ ഞങ്ങളെല്ലാം എടുത്തിട്ട് ഇന്ന് ഗ്രില്ല് ചെയ്യാണ്. ആ ഗ്രില്ല് ചെയ്യുന്നതിന്റെ ഇടയിലാണ് ഞങ്ങൾ അല്പം വാർത്തകളുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. ആം, അപ്പം ഇന്ന് ഞങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് നാട്ടിലെ കത്തിപ്പടരുന്ന, കാരണം കേരളം എന്നുള്ളതാണ് ഞങ്ങളുടെ വികാരം. ഏഴാം കടൽ കടന്ന് അക്കരെ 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 വന്നിരുന്നാലും എന്റെ ഹൃദയം അവിടെ നാളികേരത്തിന്റെ നാട്ടിലൊരു നാഴിയിടങ്ങഴി മണ്ണിൽ ജീവിക്കണം. കാരണം എന്റെ മാതൃഭാഷ മലയാളമാണ്. അവിടെ സംഭവിക്കുന്ന രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങൾ എന്റെ വിഷയമാണ്. അതിൽ ഞാൻ എന്നും ഇടപെട്ടിരിക്കും. കാരണം ഇവിടെ വന്നാൽ ഇന്നും സായിപ്പ് എന്നെ ഇന്ത്യക്കാരനെന്നോ അല്ലെങ്കിൽ അങ്ങനെ പറയുന്ന സായിപ്പ് ഉണ്ടാവും. അറബ് നാട്ടിൽ പോയി അടിമയാക്കും. ഇവിടെ അതിലും സ്വാതന്ത്ര്യമുണ്ട്. ഇന്ത്യയാണ്, കേരളമാണ് എന്റെ മണ്ണ്. അപ്പോൾ അവിടെ നടക്കുന്ന രാഷ്ട്രീയ സാമൂഹിക വിഷയങ്ങൾ എന്റെ വിഷയമാണ്. ഞാൻ അതിനെപ്പറ്റി ഭംഗിയായിട്ട് ആരും സംസാരിക്കില്ലേ എന്ന് പറഞ്ഞാലും ഞാനത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. ഇന്ന് നടക്കുന്ന ചർച്ച സൂംബ ഡാൻസ്. അതൊരു സൂംബ ഡാൻസ് എന്ന് പറയുന്നത് ഒരു ലാറ്റിൻ അമേരിക്കൻ കൾച്ചറാണ്. സ്പാനിഷ്, ഹിസ്പാനിക്, ഇപ്പം മെക്സിക്കോ എന്നൊക്കെ ഞങ്ങളുടെ അതിർത്തി, സദേൺ അതിർത്തി കടന്നു വരുന്ന മെക്സിക്കോ, എൽ സാൽവഡോർ, ഹോണ്ടുരാസ് പോലെയുള്ള രാജ്യങ്ങളിൽ അവരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടുള്ളൊരു ഡാൻസാണ് ഈ സൂംബ ഡാൻസ്. അവരത് വ്യായാമമായിട്ടും വിനോദമായിട്ടൊക്കെ ചെയ്യുന്നു. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയിലേക്ക് ഞാൻ ഇന്ന് ഏം, നമ്മുടെ ഉറ്റ സുഹൃത്ത് മിഥുനെയും കൂടി ക്ഷണിക്കണം. ആ വന്നൂലോ വന്നൂലോ വനമാല.
തകർക്കാനുള്ള വിക്ടർ ഭായ്.
ഏ, താങ്കൾ സൂംബ ഡാൻസ് കളിക്കാറുണ്ടോ?
Victor Bhai Zumba dance കളിക്കാറുണ്ട്, ഞാൻ എൻജോയ് ചെയ്യാറുണ്ട്. ഓക്കെ, എല്ലാ ദിവസങ്ങളും ശ്രമിക്കാറില്ല, പക്ഷെ ഞാൻ സുംബ ഡാൻസിന് പോകാറുള്ള വല്ലപ്പോഴൊക്കെ അവിടെ പോകുമ്പോ, നമ്മുടെ ലേലെ ഫിറ്റ്നസ് പോകുമ്പോ അല്ലെ, അവിടെ സുംബ ഡാൻസ് കളിക്കുക, അവിടെ അവിടെ പോയി നോക്കി നിൽക്കാറുണ്ട് എന്റെ ആരോഗ്യത്തെ വെച്ച്.
ആ ഓ എപ്പോഴാണ് താങ്കൾ സൂംബ ഡാൻസ് കളിക്കാറ്? ആ നോക്കി നിൽക്കാറുണ്ട്. ആ നോട്ടം അത്ര ശരിയല്ല.
അതാണ് ഇപ്പത്തെ പ്രശ്നം.
ആ, അതാണ് വലുത്.
ഇപ്പൊ കേരളത്തിലെ പ്രശ്നം ഇതാണ്, കേരളത്തിലെ പ്രശ്നം മുഴുവൻ അതാണ്.
ആ നോട്ടം ശരിയല്ല. അപ്പൊ അതിന്റെ രാഷ്ട്രീയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
അതെ അതെ, ഇതിൽ വിക്ടർ ഭായ് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്നത് സുംബ എന്നുള്ള പേരിലാണ് പ്രശ്നം.
ഉം.
ഈ സുംബ എന്നുള്ള പേര് മാറ്റിയിട്ട് പല ഉ വേറെ പേരിടുകയാണെങ്കിൽ ഓക്കെ ആയിക്കോട്ടെ, അതാണെങ്കിൽ പ്രശ്നം മാറുന്നതായിരിക്കും.
അൽ അൽ സുംബ.
അതായത് ഈ പറയുന്ന അഞ്ച് ശതമാനം വരുന്ന കമ്മ്യൂണിറ്റി തീരുമാനിക്കും.
സുംബയുടെ അർത്ഥം എന്താ? ഞാൻ നോക്കിയില്ല കേട്ടാ.
സുംബ എന്ന അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ എന്താണ്.
ആ ശരി, ഞാൻ മറ്റേ ആ വാക്ക് ആ ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ അത് പഠിക്കേണ്ടതാണ്. അതായത് ഇപ്പൊ അഞ്ച് ശതമാനം വരുന്ന ആൾക്കാർ തീരുമാനിക്കുകയാണ് കേരളത്തില്
ആ ആ അൽ കേരള.
ഇത് ഞാൻ ചോദിക്കട്ടെ, എനിക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ പോകണ്ട അല്ലേ?
ഉം. ഉം.
ഇപ്പൊ എനിക്ക് ജിമ്മിൽ പോകാൻ ഇഷ്ടമില്ല, അല്ലെങ്കിൽ എനിക്ക് ഒരു താല്പര്യമില്ലെങ്കിൽ ഞാൻ പോകണ്ട അല്ലേ?
ഉം.
പക്ഷെ എനിക്ക് വിക്ടർ ബായോട് പറയാൻ പറ്റുമോ വിക്ടർ ബായ് ചെയ്യണമെന്ന് പറയാൻ പറ്റുമോ?
ഉം, ഉം. ഉം, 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 ഉം.
ഇല്ലല്ലോ അല്ലേ? എനിക്ക് എടോ എനിക്ക് താല്പര്യമില്ലെങ്കിൽ എനിക്ക് പോകണ്ട, ഞാൻ മാറി നിൽക്കാം.
ഉം, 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 ഉം.
പക്ഷെ എന്തിനോട് മെജോറിറ്റിക്ക് എന്തിനു ബുദ്ധിമുട്ടുണ്ടാക്കുന്നു?
ഉം, ഉം.
അടുത്ത ചോദ്യം എന്ന് പറയുന്നത് സുഹൃത്തുക്കളെ, വിക്ടർ ബായ് സ്കൂളിൽ പഠിച്ച വ്യക്തിയാണല്ലേ?
ഉം, ഉം. അതെ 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 അതെ. ഉം, പോയിട്ടുണ്ടെന്നാ തോന്നണേ, പോവാറുണ്ട്.
അല്ലേ സ്കൂളിൽ പഠിച്ചു.
ഉം, ഉം.
അപ്പോ സുംബയിൽ സുംബ പോയിട്ടുണ്ടോ?
ഞാൻ സുംബയ്ക്ക് പോയിട്ടില്ല.
ഈ പറയുന്ന ഈ സുംബ വിരോധികളുടെ ചോദ്യം, ഞാൻ പഠിച്ചപ്പോൾ സുംബ ഉണ്ടായിരുന്നില്ല, ഇപ്പൊ എന്തിനു സുംബ?
ഉം. ഉം, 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 ഉം.
ഈ പറയുന്നവർക്ക് മനസ്സിലായിട്ടില്ല. ഇരുപത് മുപ്പത് വർഷം കഴിഞ്ഞു, കാലചക്രം മാറി.
ആ ആ അതെ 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 അതെ.
പണ്ടത്തെ പോലെയായിരുന്നു അന്നത്തെ സ്കൂള് അല്ലേ? ഇന്ന് എന്തൊരു മാനസികമായിട്ട് പിരിമുറുക്കം അല്ലേ?
ഉം. ഉം.
പണ്ടെന്ന് പറഞ്ഞാൽ സ്കൂൾ നടന്നു പോകുന്നു, തിരിച്ചു വരുന്നു അല്ലേ? നമുക്ക് ഒരുപാട് വ്യായാമമുണ്ട് അല്ലേ?
ഉം. ഉം, ഉം.
കൂട്ടുകാരുണ്ട്, നമുക്ക് എത്രമാത്രം കൂട്ടുകാരുന്നുണ്ടല്ലേ? ഇന്ന് മാനസികമായിട്ട് ഒരുപാട് കുട്ടികൾക്ക് അവർക്ക് എന്താ പറയുന്ന പ്രശ്നങ്ങൾ ഒരുപാടുണ്ടല്ലേ?
ഉം. ഉം.
നമുക്ക് ഡ്രഗ്സിന് ഏറ്റവും വലിയ യൂസ് അല്ലേ സ്കൂളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാ? അതൊരു ഒരു ഷോർട്ട് ടൈം പ്ലഷർ അങ്ങനെയാണല്ലോ തുടങ്ങുന്നത് അല്ലേ?
ഉം.
എട്ടിലും ഒമ്പതിലും പഠിക്കുമ്പോൾ ചെറിയൊരു സുഖം കിട്ടാൻ വേണ്ടി ഡ്രഗ്സ് ഉപയോഗിക്കുന്നു അല്ലേ?
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് ഈ സുംബ എന്ന് പറയുന്നത് കൊണ്ടെന്ന വലിയ സംഭവമൊന്നുമല്ല. ഇതൊരു കുട്ടികളെ കൊണ്ട് മാനസികമായിട്ടുള്ള പിരിമുറുക്കം നടപ്പിലാക്കാൻ വേണ്ടി സർക്കാർ കൊണ്ടുവന്ന ഒരു പദ്ധതി.
ഉം.
ഇത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത് പെട്ടെന്ന് സർക്കാർ ഒരു ദിവസം കൊണ്ടായിരിക്കും കൊണ്ടുവരാൻ പോകുന്നു?
ഉം.
അല്ലല്ലോ.
അല്ല, ഞാൻ ചോദിക്കുന്നത്, ഞാൻ സുംബ തന്നെ വേണമെന്നെന്താ നിർബന്ധം?
പറ, ചോദ്യം ചോദിക്കുക. ഞാൻ ഞാൻ സുംബ തന്നെ വേണം എന്നുള്ളത് നിർബന്ധം. വേറെ ഓപ്ഷൻ കഥകളിയാണ് ഉദ്ദേശിക്കുന്നത്? ഓപ്ഷൻ പറ.
ഓപ്ഷൻ ഞാൻ പറയാം.
ആ ഓപ്ഷൻ പറ. കഥ കഥകളിയാണോ?
ഏ, ഇനി ഇനി എൻ്റെ അവസരമാണോ?
ആ അതെ പറഞ്ഞോ, ഓപ്ഷൻ പറ.
ആ, ഞാനൊരു കാര്യം പറയട്ടെ.
ആ
ഏ, ഇപ്പൊ താങ്കൾ എന്നോട് ഒരു ചോദ്യം ചോദിച്ചു, ഏ, ഇത് ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ടോന്ന്.
ആ അതെ
സ്കൂളിൽ പോയ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു സൂംബ ഉണ്ടോന്നാണ് താങ്കൾ ഉദ്ദേശിച്ചത്. ഏ ഏം, പത്ത് മിനിറ്റ് ഇന്റർവെല്ല് വരും ഓരോ പീരീഡുകൾക്കിടയിൽ ക്ലാസ്സിൽ.
അതെ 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 ആ ഹാ ഹാ ഹാ
അപ്പോൾ ഓടും ഞങ്ങൾ ഗ്രൗണ്ടിലേക്ക് ഫുട്ബോൾ കളിക്കാനായിട്ട്. ഫുട്ബോൾ ആണെന്ന് കളിക്കുക, ഗ്രൗണ്ടിൽ ഓടും, കളിച്ച് ചെളി, ഉം, ഇത് വെള്ള ഷർട്ട് യൂണിഫോമൊക്കെ ചെളിയായിട്ടാണ് തിരിച്ചു വരുന്നത്.
അതെ.
ഇനി ഇവിടെ അപ്പച്ചിരിപ്പുണ്ട്, ഒരു എഴുപത്തഞ്ച് വയസ്സോളം പ്രായമുള്ള ഇദ്ദേഹം. അദ്ദേഹം ഇന്നും ആരോഗ്യവാനായിട്ടിരിക്കുകയാണ്. എന്താണ് ആരോഗ്യത്തിന്റെ കാരണം? ആ കാരണം എന്ന് പറയുന്നത് അദ്ദേഹം എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ അന്ന് ഒരു ആ കൃഷിഭൂമിയിൽ ഇതാണ് ആക്ഷൻ, കളയ്ക്കുന്ന ആക്ഷൻ, കൊത്തിയണെങ്കിൽ ഇതിങ്ങനെ ഉള്ള action, six pack and healthy ആയിരുന്നു അദ്ദേഹം.
ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഓക്കെ വിഷയത്തിലേക്ക് വരുക. ഓക്കെ, പെട്ടെന്ന്. ആ ഹാ ഹാ
അന്ന് സ്കൂളിൽ പോയി പോയിട്ട് എൻ്റെ കാരണന്മാർ പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, അവർ വന്നിട്ട് അവർക്ക് പാടത്തേക്ക് ഇറങ്ങണം. ഏ, തെ- തെങ്ങ് ഒരു വ്യ- വ്യാ- ഇത് ഏ, ഇത് നെൽകൃഷി, ഇതൊക്കെ ഇതൊക്കെ ഒരു വ്യായാമമായിട്ടുണ്ടായിരുന്നു.
അപ്പൊ സാറ് പറയുന്നത് പത്ത് മിനിറ്റ് ഗ്യാപ്പിൽ വ്യായാമത്തിലേക്ക് ഇറക്കിക്കൂടാ.
തന്നെയല്ല കൂട്ടുകുടുംബം.
അതാണ് സാർ ചോദ്യം ഇതാണോ?
അല്ലല്ലല്ല, അതല്ല.
ആ
ഇതില് ഇപ്പൊ ഒരു വിഭാഗം ജനങ്ങൾ വന്നിട്ട് വേണ്ട, ഞങ്ങൾ പറയണത് അങ്ങോട്ട് കേട്ടാ മതി, അമ്മന്റെ ആള് പറയും, നമ്മന്റെ ആള് പറയണത് അങ്ങോട്ട് കേട്ടാ മതി എന്ന് പറയുന്നത് അല്ല, അത് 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 വേണ്ടെന്ന് പറയുമ്പോ നമ്മൾ ചെയ്യണം.
അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞ സെയിം സംഭവം തന്നെ.
നീ ആരാടാ എന്ന് ചോദിക്കണം. നീ പറയണ അഞ്ച് ശതമാനം പറയണ നിന്റെ മതത്തിന്റെ ഭാഗം അല്ലെങ്കിൽ നമ്മൾ ചെയ്യും, ചെയ്ത് കാണിക്കണം.
അതെ, ആദ്യമായി ജനങ്ങൾക്ക്
പക്ഷേ ഞാൻ അതോട് ചേർന്ന് തന്നെ പറയാണ്, ഈ സൂമ്പ തന്നെ വേണമെന്നൊന്നില്ല. വേണമെങ്കിൽ കൈ കൈക്കോട്ടെടുത്ത് പാടത്തേക്ക് ഇറങ്ങാം, പിള്ളേർക്ക് വന്നിട്ട് കൈക്കോട്ടെടുത്ത് പാടത്തേക്ക് ഇറങ്ങാം, കുടുംബം കുടുംബവും ഫാമിലി ഓറിയന്റഡ് ഫാമിലി ഓറിയന്റഡ് ഇതാണ്, സ്ട്രക്ചറാണ്.
വേറെ ഓപ്ഷൻസ് ഓപ്ഷൻസ് പറ.
അത് മാനസികവും താങ്കൾ പറഞ്ഞ മാനസിക പിരിമുറുക്കത്തിനും ഡിപ്രഷനും എല്ലാത്തിനുമുള്ള ഉത്തരം എന്ന് പറയുന്നത് അങ്ങനെയും ആവാം.
അല്ലല്ല, സുംബ എന്നുള്ള
ഈ പിള്ളേർക്ക് സ്വയം പര്യാപ്തത എന്ന് മഹാത്മാഗാന്ധിയുടെ നാട്ടിൽ നിന്ന് വന്ന നമുക്ക് സ്വയം പര്യാപ്തത എന്താണെന്നറിയാം.
അല്ല അല്ല ഓക്കെ ഓക്കെ
വേണമെങ്കിൽ വീട്ടിലെ കൃഷിയും ഇതൊക്കെ ആയിട്ട് ഇപ്പൊ റബ്ബർ വെട്ടിയാലും തേങ്ങ ഉണ്ടെങ്കിലും എന്തുണ്ട് ജാതി ഉണ്ടെങ്കിലും കുരുമുളക് ഉണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും ജീവിക്കാം.
ആ ഞാൻ ഓക്കെ വിക്ടർ ഭായ്, ഞാനൊരു കാര്യം പറയട്ടെ. ഈ സുംബ എന്നുള്ള പദ്ധതിയിലേക്ക് സർക്കാർ വന്നിരിക്കുന്നത് പെട്ടെന്ന് രാത്രി കൊണ്ടല്ല.
ഉം.
അതായത് ശിവൻകുട്ടി തീരുമാനിക്കുകയാണ് നാളെ ഒരു സുംബ. ഇത് ഇത് ആലോചിക്കേണ്ട ആൾക്കാരുണ്ട്. നമ്മൾ നമ്മുടെ രണ്ടുപേരെക്കാട്ടും ബെസ്റ്റായിട്ട് വിദ്യാഭ്യാസ വിദഗ്ധന്മാരെന്ന് പറയും അല്ലേ, അവരാടുമായി ചിന്തിച്ചിട്ടാണ് ഇത് എടുത്തിരിക്കുന്നത്.
ഉം.
അല്ലെങ്കിൽ പെട്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ ഇത് ലൂയി പതിനാലിനോ അല്ലെങ്കിൽ എന്താ പറയുന്നത് ഇത് ആരെ ഭരിക്കുന്നത്, ഇത് ഇത് കമേനി ഭരിക്കുന്ന നാടൊന്നുമല്ല, ഇത് പെട്ടെന്ന് മുതൽ തീരുമാനിക്കുക സുംബ അല്ല. ഇത് വ്യക്തമായ ഗുണഘടകങ്ങളെ പറ്റി സർക്കാരിന് വ്യക്തമായ ധാരണയുണ്ട് എന്നിട്ട് എടുത്തിരിക്കുന്ന തീരുമാനം അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ?
ഉം. അല്ല, ഇതിന്റെ ഒരു രാഷ്ട്രീയ വശം, ജിയോ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ വശം ഞാൻ പറയാം.
എന്തു പറ?
ഈ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, നമുക്ക് തെക്കോട്ട് പോകുന്നുള്ള രാജ്യങ്ങൾ, അതിന്റെ രാജ്യങ്ങളുടെ കുറച്ച് പേരുകൾ എന്ന് പറഞ്ഞാൽ Mexico, El Salvador, Honduras, Brazil, Argentina, അവിടെയാണ് ഈ സംസ്കാരം സൂംബ ഡാൻസ് ഉള്ളത്. അവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് ടച്ച് ഉണ്ട്. കത്തോലിക്ക സഭയും കമ്മ്യൂണിസവും ഇഴചേർന്ന് നിൽക്കുന്ന ഒരു ഫിഡൽ കാസ്ട്രോന്റെ ക്യൂബയാണെങ്കിലും അങ്ങനെ ഒരു സംസ്കാരമാണ് അവിടെയുള്ളത്. അവിടെ നിന്നാണ് സൂംബ വരുന്നത്. അവിടെ നിന്നാണ് സൂംബ വരുന്നത്. ഞാൻ ഞാൻ പറയാൻ സമ്മതിക്കണം ഞാൻ പറയാൻ സമ്മതിക്കണം അവിടെ നിന്നാണ് സൂംബ വരുന്നത്. അപ്പൊ ശിവൻകുട്ടിക്ക് ഈ കമ്മ്യൂണിസ്റ്റ് അവിടെ കിടക്കുന്നതിന്റെ ഒരു ടച്ചിലാണോ ഈ സൂംബ കിട്ടിയെന്നുള്ളത് എനിക്കറിയില്ല. ആണെങ്കിലും അല്ലെങ്കിലും
അല്ല അല്ല ഞാൻ ഞാൻ ചോദിക്കട്ടെ, ശിവൻകുട്ടി വിചാരിച്ചു കഴിഞ്ഞാൽ കൊണ്ടുവരാൻ പറ്റൂ പാഠ്യ പദ്ധതിയിൽ സൂംബ കൊണ്ടുവരാൻ പറ്റുമോ? അവർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റും.
അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയാണ്.
അല്ല, സജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അത് പിണറായിയോട് പറയുന്നത് നാളെ തൊട്ട് സൂംബ എന്ന് പറഞ്ഞ സൂംബയാണ്.
ഇത് വെള്ളരിക്കപ്പെട്ടണ
പിന്നെ പിന്നെ നമ്മുടെ നമ്മുടെ മറ്റേ സുഡാപ്പികളെ സൂപ്പിക്കാൻ വേണ്ടി മാറ്റി നിർത്തുന്നുള്ളൂ. നാളെ സൂംബ എന്ന് പിണറായി പറഞ്ഞ സൂംബയാണ്.
അന്ന് നടക്കില്ല.
ഏ
ഇത് കോടതിയിൽ ഹർജി വന്ന് ചോദിക്കും. ഞാൻ ഞാൻ കംപ്ലീറ്റ് കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ്
കോടതിയിൽ വന്നോട്ടെ, ആ ഒരു സൂമ്പയ്ക്കൊന്നും കോടതിക്ക് എഴുതിയൊന്നും വേണ്ട.
ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ വിക്ടർ ഭായ്, ഞാൻ പറയട്ടെ ഒന്ന് വ്യക്തമായി പറയാം.
ആ കമ്പ്ലീറ്റ് പറഞ്ഞു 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 ആ ആ ആ
അതായത് നാളെ ഇത് ഹർജി വരികയാണ്, ഹൈക്കോടതി ചോദിക്കുകയാണ് ആരുടെ അടിസ്ഥാന നിർദ്ദേശം, ആരുടെ നിർദ്ദേശത്തിലാണ് സുംബ വ്യക്തമാക്കിയത്?
ആ ആ ഞാൻ പറയാം. ആ ആ ഞാൻ പറയാം
കൊടുക്കണം, അതിന് വിശകലനം കൊടുക്കണം, ആര് എന്ത് ചെയ്തു എന്ന് പറ പറ.
ഞാൻ പറയട്ടെ, ഞാൻ ഇനി പറയട്ടെ. അതേ, ഇത് ഒരു ഭരണചക്രത്തിന്റെ മൂന്ന് അടിസ്ഥാന ഇതുകൾ അല്ല അല്ല വിഷയത്തിൽ മാറിപ്പോലെ ഭര ഞാൻ അവിടേക്ക് നിനക്ക് ഈ പ്രശ്നമുണ്ട്.
നമ്മൾ വിഷയത്തിൽ മാറിപ്പോണ്ട.
ഈ ഭരണചക്രത്തിന്റെ അടിസ്ഥാന വിഷയം എന്താണ്?
എന്താണ്
എക്സിക്യൂട്ടീവ്, ലെജിസ്ലേറ്റീവ്, ജുഡീഷ്യറി. കേട്ടോ? ഏ ഒരു ഭരണ ഭരണ തലപ്പത്തിരിക്കുന്നതിന്റെ എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ഇത് എക്സിക്യൂട്ടീവ് ജനം തെരഞ്ഞെടുത്ത നേതാവാണ് പിണറായി.
മൂന്ന്? അതെ,
നിനക്ക് ഇഷ്ടമുണ്ടോ ഇല്ലേ?
അപ്പൊ
എനിക്കിഷ്ടല്ല ഇത്. പക്ഷെ ജനം തെരഞ്ഞെടുത്ത നേതാവ് എക്സിക്യൂട്ടീവ്. അതിന് പറയണ് നാളെ തൊട്ട് സുംബ എന്ന് പറഞ്ഞ സുംബയാണ്. അവിടെ വന്നിട്ട് ജഡ്ജി വന്നിട്ട് പോ ജുഡീഷ്യറി വേറെ, ജുഡീഷ്യറിക്ക് അതിൽ പങ്കൊന്നുമില്ല.
ഉം. അംഗീകരിച്ചു, അംഗീകരിച്ചു.
ഏ നീ അംഗീകരിച്ചോ? ഏ ജുഡീഷ്യറിക്ക് അതിലൊരു പങ്കില്ല. Executive, legislative, judiciary. ഏ ആ ജുഡീഷ്യറി ലെജിസ്ലേറ്റീവ് വരുമ്പോ നിയമസഭയില് സതീശനും കൂട്ടർക്കും പറയാ, അയ്യോ ഞങ്ങളുടെ മുസ്ലിംസിനെ ഊമ്പിക്കല്ലേ, അല്ല സോറി, <laughs> ഞങ്ങളുടെ മുസ്ലിമിനെ സുഖിപ്പിക്കണ്ടേ, സൂമ്പ അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ വേണ്ടെന്ന് സതീശനും സുധാകരനും ഇരുന്ന് പറയാം പറയാം.
പറ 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 അതെ അതെ പറ.
അധികാരം ജയിപ്പിച്ചു വിട്ടത് ആരാ?
ആരാണ്?
ആരാ?
ജനങ്ങള്.
ജനങ്ങളാണ്.
അതെ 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 അതെ.
എക്സിക്യൂട്ടീവ് ശിവൻകുട്ടിയും പിണറായിയും തീരുമാനിക്കും.
ഉം.
ഞാൻ ആ പാർട്ടിയുടെ ഇതല്ലെങ്കിലും അവര് തീരുമാനിക്കും സുംബ വേണമെന്ന് പറഞ്ഞാൽ. പിന്നെ സുഖിപ്പിക്കാനായിട്ട് തിരുമ്പി കൊടുക്കാനായിട്ടും ഈ കാഫിറുകൾക്ക് സുഡാപ്പിനെ തിരുമ്പി കൊടുക്കാനായിട്ട് വേണമെങ്കിൽ പറയാം. ജുഡീഷ്യറി ജഡ്ജി ആരാ? ജഡ്ജി കഥ കഴിഞ്ഞിട്ട് എക്സിക്യൂട്ടീവ്, ലെജിസ്ലേറ്റീവ്, ജുഡീഷ്യറി.
ശരിയാ ശരി. ഞാൻ ഇതിൽ വ്യക്തമായി പറയുന്നത് നൂറ് ശതമാനം യോജിക്കുന്നു.
ആ ഇനി പറഞ്ഞോ നീ.
അതിന് ഇനിയിപ്പോ ഞാൻ ഞാൻ പറ- പറയാൻ സംഭവിച്ചെന്ന് വെച്ചാൽ, അതായത് അഞ്ച് ശതമാനം വരുന്ന ആളുകൾ തീരുമാനിക്കുകയാണ് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ജനങ്ങൾ എന്ത് ചെയ്യണമെന്ന്.
ആ അവർക്ക് സുഡാപ്പികളെ സൂപ്പിക്കാൻ, സുഡാപ്പികളെ സൂപ്പിക്കാൻ പിണറായി പിണറായിയും ശിവൻകുട്ടിയും പിൻവാങ്ങോ എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം.
അല്ല, ഇപ്പൊ പറ, നാളെ രണ്ടു ദിവസം കഴിയുമ്പോൾ ഇത് മാറ്റുമോ കാര്യം അല്ലേ?
ആ ആ ജുഡീഷ്യറിക്കൊന്നും അതിൽ പങ്കില്ല.
പല സംസ്ഥാനങ്ങളും ഇന്ന്, അതായത് ഇപ്പൊ തുടക്കം മുതൽ നമുക്കറിയാൻ സാധിക്കില്ല, അതായത് എന്തൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളല്ലേ, സ്കൂൾ സമയം മാറ്റുന്നു അല്ലേ, അതുമായി ബന്ധപ്പെട്ട് അവർക്ക് ഒരു ഈ സ്കൂളുകൾ എന്തിനാണ് ഇവർ ഇവർ ഫോക്കസ് ചെയ്ത്, എന്താണ് ഇവരുടെ പ്രശ്നം എന്താണ് വ്യക്തമായിട്ട് അഭിപ്രായം?
ആ
അതായത് ഞാൻ ഇപ്പൊ ഒരു ഒരു മിനിറ്റ് പറയാം.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞു
അതായത് അതായത് സ്കൂളിൽ സമയം മാറ്റുന്നതിൽ അവർക്ക് എതിർപ്പ്, ഓക്കെ, സ്കൂളിൽ സുംബ വരുന്നതിൽ എതിർപ്പ്, പിന്നെ എന്താണ് സ്കൂളുകളുമായി ബന്ധപ്പെട്ട് ഇവർക്കൊരു പി- പിടിവാശി, അതായത് ഇത് ചെയ്യാൻ പാടില്ല
പിള്ളേരെ ചെറുപ്പം മുതലേ അവരുടെ മറ്റേ ചാക്കിലാക്കാൻ പറ്റുമോ, ചാക്കിൽ പൊതിഞ്ഞ് സ്കൂളിൽ വിടാൻ പറ്റുമോ, ഇതൊക്കെയാണ് അവരുടെ വിഷയങ്ങൾ. ചാക്കിൽ പൊതിഞ്ഞ് വിട്ട് അവരുടെ അവരുടെ കിതാബ് പഠിപ്പിക്കാൻ പറ്റുമോ, അവരുടെ ഇതിലേക്ക് ആക്കാൻ പറ്റുമോ എന്നുള്ളതാണ് അവർ നോക്കുന്നത്.
ആയിരിക്കും.
നോക്കിക്കോട്ടെ.
സുംബയുടെ ബെനിഫിറ്റുകൾ ഇവർക്ക് അറിയോ? ഇവർ ഏത് ഓക്കെ, ഒരു ചോദ്യം, ഒറ്റ ചോദ്യം, ഒരു ചോദ്യം.
സുംബിക്കരുത് നീ അങ്ങോട്ട് ആടിയാലും ഇപ്പൊ ഫുട്ബോൾ കളിച്ചാലൊക്കെ ബെനിഫിറ്റ് ബെനിഫിറ്റ് തന്നെ.
അതെ, അതായത് അപ്പൊ അങ്ങനെയാണെങ്കിൽ ഓക്കെ, അങ്ങനെ ചർച്ച നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ?
ആ അതെ.
ചർച്ച അവസാനിപ്പിക്കാം. ഓക്കെ, വിക്ടർ പറഞ്ഞത് ശരി. Thank യു സുഹൃത്തുക്കളെ.
ആ ആ.